ഓം ബ്രഹ്മണേ മൂർത്തിമതേ ശ്രിതാനാം ശുദ്ധിഹേതവേ നാരായണയതീന്ദ്രായ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ജയ നാരായണ ഗുരുപ്രിയേ ശിവഗിരീശ്വരി ശാരദേ ചതുരാസ്യാക്ഷി ശരച്ചന്ദ്രമരീചികേ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ. Sreeguruvum Sreesharadayum കൂട്ടായ്മയിലെ പ്രധാന അഡ്മിൻ പാനൽ സാരഥി ആദരണീയനായ ശ്രീ അനിൽകുമാർ അവറുകളെ, ഏറ്റവും ബഹുമാന്യരായ അഡ്മിൻ പാനൽ സാരഥികളെ, ആദരണീയരായ ആചാര്യശ്രേഷ്ഠരെ, ഏറ്റവും പ്രിയപ്പെട്ട ആത്മമിത്രങ്ങളെ, എല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനം. കൂട്ടായ്മയിൽ കർക്കിടകം 1 മുതൽ മഹാഗുരുവിൻ്റെ മഹാസമാധി ദിനമായ കന്നി 5 വരെ നടന്നു വരുന്ന 68 ദിവസം നീണ്ടു നിൽക്കുന്ന ആത്മോപദേശ ശതകം യജ്ഞാചരണത്തിൻ്റെ 31-ാമത് ദിവസത്തിലേക്ക് നാം ഇന്ന് കടന്നിരിക്കുകയാണ്. കഴിഞ്ഞ 30 ദിവസങ്ങളിലായി ആത്മോപദേശ ശതകത്തെക്കുറിച്ച് തങ്ങൾക്കറിയാവുന്ന വിവരണങ്ങൾ നൽകിയ ആത്മമിത്രങ്ങൾക്കും അത് ശ്രവിച്ചവർക്കും ഭഗവാന്റെ കാരുണ്യം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഗുരുദേവൻ അരുവിപ്പുറത്തും മരുത്വാമലയിലും ചെയ്ത തപസ്സിൻ്റെ ഒരു അമൃതാണ് ആത്മോപദേശ ശതകം എന്ന് പറയുന്നത്. അപ്പോൾ ആത്മോപദേശ ശതകം പാരായണം ചെയ്യുകയും ആ ചെയ്യുന്ന സ്ഥലത്തിനും അല്ലെ പാരായണം ചെയ്യുന്ന ആളുകൾക്കും ഗുരുവിൻ്റെ ആ ഒരു ചൈതന്യം തീർച്ചയായിട്ടും ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത്തരത്തിൽ നമ്മുടെ ഈ കൂട്ടായ്മയ്ക്കും ആ ഒരു ചൈതന്യം, ഗുരുവിൻ്റെ ഒരു ചൈതന്യം ഉണ്ടാകും എന്നുള്ള കാര്യം ഓർത്തുകൊണ്ട് തന്നെ ഭഗവാന്റെ ദാർശനിക കൃതിയായ ആത്മോപദേശ ശതകത്തിൻ്റെ വ്യാഖ്യാനമൊക്കെ തന്നെ, അതിൻ്റെ ആമുഖമൊക്കെ തന്നെ കഴിഞ്ഞ 30 ദിവസങ്ങളിലായി നമുക്കിവിടെ ലഭിച്ചിട്ടുള്ളത് കൊണ്ട് ആവർത്തന വിരസത ഒഴിവാക്കിക്കൊണ്ട് നമുക്ക് 31-ാമത് ശ്ലോകത്തിലേക്ക് പ്രവേശിക്കാം. ഈ 31-ാമത് ശ്ലോകം എനിക്കിവിടെ വിശകലനം ചെയ്യുവാൻ വേണ്ടിയിട്ട് ഭഗവാന്റെ ഒരു കാരുണ്യം കൊണ്ട് മാത്രമാണ് സാധിച്ചത് എന്നുള്ള കാര്യം മനസ്സിലാക്കിക്കൊണ്ട് 31-ാമത് ശ്ലോകത്തിലേക്ക് പ്രവേശിക്കുകയാണ്.
ഓം അനുഭവമാദിയിലൊന്നിരിക്കിലല്ലാതനുമിതിയില്ലിതു മുന്നമക്ഷിയാലേ അനുഭവിയാതതുകൊണ്ടു ധർമ്മിയുണ്ടെന്നനുമിതിയാൽ അറിവിലറിഞ്ഞിടേണം. അനുഭവമാദിയിലൊന്നിരിക്കിലല്ലാതനുമിതിയില്ലിതു മുന്നമക്ഷിയാലേ അനുഭവിയാതതുകൊണ്ടു ധർമ്മിയുണ്ടെന്ന് അനുമിതിയാൽ അറിവീല അറിഞ്ഞിടേണം. അനുഭവം എന്ന് പറയുന്നത് നമ്മൾ എപ്പോഴും പറയുന്ന അനുഭവം, അത് അനുഭവമാണ്. ആദിയിൽ ഒന്നിരിക്കിലല്ലാതെ, ആദിയിൽ മുൻപേ തന്നെ ഉള്ള ഒരു അനുഭവം ഇല്ലാതെ ഒന്നിനെ നമുക്ക് ഊഹിച്ചെടുക്കുവാൻ സാധ്യമല്ല. ഇത് മുന്നമക്ഷിയാൽ നമുക്ക് അനുഭവമുണ്ടാകുന്നത് നമ്മൾ നേരിട്ട് കാണുക എന്നുള്ളത് പ്രധാന വിഷയമാണ്. അതുകൊണ്ട് പ്രത്യക്ഷമായിട്ട് നമ്മൾ കണ്ടിരിക്കണം. അനുഭവിയാതതുകൊണ്ട് നമുക്ക് അനുഭവമില്ലാത്ത ഒന്ന് പ്രത്യക്ഷത്തിൽ ഊഹിച്ച് മനസ്സിലാക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്. ഇവിടെ ഗുരു ഓരോരുത്തർക്കും ഉണ്ടാകുന്ന അനുഭവത്തെക്കുറിച്ച്, അതായത് സത്യാന്വേഷണത്തിന് പോകുന്ന ഒരു വ്യക്തി എന്തൊക്കെയാണ് അറിഞ്ഞിരിക്കേണ്ടത്, അവൻ്റെ ഊഹോപോഹങ്ങൾ എങ്ങനെയായിരിക്കണം, അല്ലെങ്കിൽ അവൻ്റെ അനുമാനം എങ്ങനെയായിരിക്കണം, ഇതൊക്കെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഓരോരുത്തർക്കും നമുക്കറിയാം ഓരോ രീതിയിലുള്ള കാഴ്ചപ്പാടുകളാണ്. നമ്മൾ ഈ ലോകത്തെ കാണുന്നത് അഞ്ചിന്ദ്രിയങ്ങളുടെ പരിമിതിയിൽ നിന്നുകൊണ്ടാണ്. ഈ അഞ്ചിന്ദ്രിയങ്ങളൊരു പ്രത്യേക രീതിയിൽ പ്രവർത്തിക്കുന്നത് കൊണ്ട് നമുക്കതിൻ്റെ പ്രത്യക്ഷത്തിലുള്ള അനുഭവം ഉണ്ടാകുന്നുണ്ട്. അങ്ങനെ പലവിധമായിട്ട് അറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒന്നിനെ, ആ പലവിധമായിട്ട് അറിഞ്ഞിരിക്കുന്ന ഒന്നെന്ന് പറയുന്നത് എന്താണ്? അതാണ് ഈ ധർമ്മി എന്ന് പറയുന്നത്. ആ ഒന്നിനെ അനുമാനം കൊണ്ട് നമുക്കുണ്ടാകുന്ന അറിവിനെ അല്ലെങ്കിൽ അനുഭവത്തെ പിന്നീട് ഒരു സമയത്ത് നമുക്ക് ഊഹം കൊണ്ട് മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ ഇവിടെ ഈ പറയുന്ന ധർമ്മി എന്ന് പറയുന്നത് സത്യസ്വരൂപമാണ്. ആ സത്യസാക്ഷിയായിട്ടുള്ളതിനെ നമ്മളറിയാതെ, ആ സത്യസ്വരൂപത്തെ നമ്മൾ അറിയാതെ അതിനെ എങ്ങനെ ഊഹിക്കാൻ പറ്റുമെന്നാണ് ചോദിക്കുന്നത്. ഒരാൾക്ക് ഉപാസനയിലൂടെ കിട്ടുന്ന മനസ്സിൻ്റെ ഏകാഗ്രതയിൽ നിന്നുണ്ടാകുന്ന പല അനുഭവങ്ങളും മറ്റൊരാൾക്കുണ്ടാകണമെന്നില്ല. അവൻ്റെ അനുഭവത്തെക്കുറിച്ച് വിലയിരുത്തുമ്പോൾ അത് മറ്റൊരാൾക്ക് മനസ്സിലാകുന്നുമില്ല. അപ്പം അങ്ങനെ ഒരു അനുഭവം ഉണ്ടാകുന്നില്ല. അതുകൊണ്ട് ആദിയിലൊന്നിരിക്കിലല്ലാതെ എന്ന് ഗുരു പറയുമ്പം പരമ്പൊരുളിനെക്കുറിച്ച് ഓരോ വ്യക്തിക്കും ഉപാസനയിലൂടെ അവൻ്റെ സത്യാന്വേഷണത്തിലൂടെ മുന്നോട്ട് പോകുമ്പോൾ കൃത്യമായൊരു അവബോധം ഉണ്ടാകേണ്ടിയിരിക്കുന്നു. വെറുതെ അത് നമുക്ക് ഊഹിക്കുവാൻ പറ്റുന്നതല്ലെന്നുള്ളതാണ് ഗുരു പറയുന്നത്.
അപ്പം നമുക്ക് ആദിയിൽ കൃത്യമായിട്ടുള്ള അനുഭവത്തെ ലഭിക്കാതെ സത്യാനുഭവം അനുമാനിക്കാൻ പറ്റത്തില്ലെന്ന്. ഇവിടെ ഇതിനെല്ലാത്തിനും സാക്ഷിയായി നിൽക്കുന്നത് പരമ്പൊരുളാണ്. അത് നമുക്ക് അനുഭവിക്കാൻ പറ്റണം, അല്ലെങ്കിൽ തിരിച്ചറിയാനായിട്ട് പറ്റണം. അത് പരിമിതമായിട്ടുള്ള നമ്മുടെ ഈ പഞ്ചേന്ദ്രിയങ്ങളിലൂടെ അല്ലെ ജ്ഞാനേന്ദ്രിയങ്ങളിലൂടെ എങ്ങനെ സാധിക്കുമെന്നുള്ളതാണ്. ഇന്ദ്രിയങ്ങളുടെ പരിമിതികൾ മനസ്സിലാക്കുകയും അതേ ഇന്ദ്രിയങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് തന്നെ അതിനപ്പുറത്തേക്ക് ഇതിനെയൊക്കെ വെളിവാക്കി തരുന്ന ഒരു തലത്തിലേക്ക് നമുക്കുയരാൻ പറ്റണം. ഇപ്പോൾ ഇവിടെ നമ്മൾ ഗുരുവിനെ ഉപാസിക്കുമ്പോൾ, അല്ലെങ്കിൽ ഗുരുവിനെ വിശ്വസിച്ച് പൂജ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ അതുപോലെ മറ്റ് ദേവതകളെ ഉപാസിക്കുമ്പോൾ നമുക്കൊക്കെ ഒരു പ്രശ്നമുണ്ട്. നമുക്ക് അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ വിചാരിക്കുന്നത് പോലെ ആ ദേവത എല്ലാ കാര്യങ്ങളും ചെയ്തു തരുമ്പോൾ മാത്രമാണ് നമുക്ക് വിശ്വാസം വരുന്നത്. ഇപ്പോൾ ഗുരുവിനെ പൂജിക്കുമ്പോഴാണ് നമ്മൾ ഗുരുവിനോട് പറയും എനിക്കത് വേണം ഇത് വേണം എന്നൊക്കെ. അപ്പോൾ ഗുരു അതെല്ലാം സാധിച്ചു തരുമ്പോഴാണ് നമുക്ക് ഒരു വിശ്വാസം ഉണ്ടാകുന്നത്. അപ്പോൾ അതിനെന്തെങ്കിലും കുറവ് വരുമ്പോഴെന്ത് സംഭവിക്കും? ആ വിശ്വാസത്തിൽ നമുക്ക് ചാഞ്ചല്യം ഉണ്ടാകുന്നുണ്ട്. ഞാൻ ഇത്രയൊക്കെ ചെയ്തിട്ടും എന്തുകൊണ്ടാണ് എനിക്ക് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതെന്നുള്ള ഒരു ചാഞ്ചല്യമുണ്ടാകണം. അപ്പം ഈ ചിന്തയൊന്നും നമുക്ക് അത് ശരിയല്ല. ഇതൊന്നും നമുക്ക് സത്യാനുഭവമായിട്ട് ബന്ധപ്പെടുത്തി എടുക്കുവാനും പറ്റുന്നതല്ല. അപ്പം അതിനെയൊക്കെ നമുക്കെന്ത് ചെയ്യാൻ പറ്റണം? അതിനെയൊക്കെ ഒരു ദാക്ഷിണ്യമില്ലാതെ തള്ളിക്കളയുവാനായിട്ട് സാധിക്കണം. ഇതൊക്കെ ഞാൻ അനുഭവിക്കേണ്ടതാണ് എന്നുള്ള ആ ഒരു ചിന്ത നമ്മളിൽ ഉണ്ടാവണം. അത് ആണ് ഇവിടെ ഗുരു പറയുന്നത്, അനുമിതിയാൽ അറിവീല അറിഞ്ഞിടേണമെന്ന്. അതായത് അനുമിതിയാൽ അറിവീല എന്ന് അറിഞ്ഞിടേണം എന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്, ഭഗവാൻ പറയുന്നത്. ഈ ഒരു രീതിയിൽ നമുക്ക് യാതൊരു തടസ്സവുമില്ലാതെ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കണം എന്നുള്ളതാണ് ഈ 31-ാമത് ശ്ലോകത്തിൽ കൂടി ഗുരു നമ്മെ ബോധ്യപ്പെടുത്തി തരുന്നത്. നമുക്ക് ശ്ലോകം ഒന്നുകൂടി നോക്കാം. അനുഭവമാദിയിലൊന്നിരിക്കിലല്ലാതനുമിതിയില്ലിതു മുന്നമക്ഷിയാലെ അനുഭവിയാതതുകൊണ്ട് ധർമ്മിയുണ്ടെന്നനുമിതിയാൽ അറിവീല അറിഞ്ഞിടേണം. പ്രിയ ആത്മസഹോദരങ്ങളെ, എല്ലാവർക്കും ഭഗവാന്റെ കാരുണ്യമുണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി എനിക്ക് കിട്ടിയ ചെറിയ അറിവ് ഇവിടെ ഞാൻ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും ഭഗവത് കാരുണ്യമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചു കൊള്ളുന്നു. ശ്രീനാരായണ ധർമ്മം വിജയിക്കട്ടെ.